ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കല്ലൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായി കേട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക പുതുവത്സരാശംസകൾ. ഈ വർഷത്തെ എൻ്റെ പുതിയ വീഡിയോ ആണ് കേട്ടോ, എൻ്റെ ഫസ്റ്റ് വീഡിയോയാണ്. അപ്പോൾ ഇപ്പോഴത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പ്ലാന്റ്സ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വർഷവും ഒരുപാട് ചെടികളൊക്കെ മേടിക്കണം എന്ന് കരുതിയിട്ട് നമ്മുടെ ശിവഗിരി ഉത്സവത്തിന് പോയതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ചെടിക്കടയിൽ കയറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരുപാട് ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, കുറേയൊക്കെ ഞാൻ ഉദ്ദേശിച്ച ചെടികളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പ്ലാന്റ്സ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇപ്പോൾ കുറേ നാളായി. തൊണ്ടയ്ക്കൊക്കെ പ്രശ്നമായതുകൊണ്ട് വോയിസ് ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാണ്ടിരുന്നത്. ഇപ്പോഴും വോയിസിന് ചെറിയ പ്രശ്നമുണ്ടായിരുന്നു, തൊണ്ടയൊക്കെ പഴുത്തുപോയി. അപ്പോൾ കുറേ നാൾ എൻ്റെ സൗണ്ടൊക്കെ അങ്ങ് മാറിപ്പോയി. ഇവിടെ വന്നപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെടി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു ചെടി രണ്ട് കളറുണ്ട്. അപ്പോൾ രണ്ടല്ല മൂന്ന് കളറുണ്ട് കേട്ടോ. വൈറ്റ്, അതുപോലെ തന്നെ ഓറഞ്ച്, ഇതുപോലെ നല്ല ചുമപ്പ്. അപ്പോൾ ഇതിൽ ചുമപ്പാണ് ഞാൻ മേടിക്കാനായിട്ടിരിക്കുന്നത്. മറ്റുള്ളതെല്ലാം പൂക്കൾ പിടിക്കുന്ന ചെടികളാണ്. പക്ഷേ അതൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ. അവിടെ ചെന്ന് നമുക്ക് അടുക്കാനേ പറ്റത്തില്ല, കാരണം അത്രയ്ക്ക് ചെടികൾക്ക് വിലയായിട്ട് എനിക്ക് തോന്നി. ശിവക്കുട്ടനും കല്ലൂസും കൂടി എന്നോടൊപ്പം ഉണ്ട്. അപ്പോൾ ശിവക്കുട്ടന് വേറെ അവിടെ ഒരുപാട് കുഞ്ഞുങ്ങൾ കളിക്കുന്ന ഒരുപാട് ഇതുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ കയറണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഞാനും കല്ലൂസും കൂടി ഓടി ചെടിയൊക്കെ ഒന്ന് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. അപ്പോൾ അവിടെ വന്നപ്പോഴത്തേക്കും എനിക്ക് ഒരുപാട് ഈ കാണുന്ന ചെടി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതിന് 300 എത്രയോ ആണ് വില. പക്ഷേ കുഞ്ഞ് പ്ലാന്റ്സാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് മേടിച്ചില്ല. കാരണം എനിക്ക് ഇനിയും ഒരുപാട് ചെടികൾ അവിടെ ഞാൻ ഉദ്ദേശിച്ച കുറച്ച് ചെടികളുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങണമെന്നുള്ളത് കൊണ്ട് ഈ ഒരു പ്ലാന്റ്സ് വാങ്ങിച്ചില്ല കേട്ടോ. പക്ഷേ നല്ല ഭംഗിയുണ്ട് ഈ ഒരു ചെടി എന്ന് പറയുന്നത്. ഇതിൻ്റെ ചുമപ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ്, പക്ഷേ അത് നശിച്ചു പോയി കേട്ടോ. പിന്നെ അവിടെ കുറേ നേരമൊക്കെ കറങ്ങിയൊക്കെ നടന്നു. പിന്നെ ഈ കാണുന്ന പൂക്കൾ പിടിക്കുന്ന ചെടി എൻ്റെ പക്കലുണ്ടായിരുന്നു. അത് പക്ഷേ പെട്ടെന്ന് നശിച്ചു പോണതായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ഈ ഒരു പ്ലാന്റ്സ് മേടിച്ചില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ദാ ഈ ഒരു പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല രസമാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു പ്ലാന്റ്സും എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. നീല പൂ പിടിക്കുന്നത്. പൂ പിടിക്കാറായിട്ടില്ല, പക്ഷേ പൂവൊക്കെ പിടിക്കാണ്ട് ഏതാണ്ട് ഒക്കെ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഓറഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഓറഞ്ചിൻ്റെ വില തിരക്കി. ഓറഞ്ചൊക്കെ 500 അതിൻ്റെ റേറ്റ്. അതുകൊണ്ട് ഓറഞ്ച് ഞാൻ വാങ്ങിച്ചിട്ടില്ല. പക്ഷേ അതിനകത്ത് കുഞ്ഞു കുഞ്ഞു ഓറഞ്ചുകൾ പഴുത്തൊക്കെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്ന ഈ ഒരു പ്ലാന്റ്സ് നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല പൂക്കളൊക്കെ പിടിച്ച് നിൽക്കുന്ന ഒരു പ്ലാന്റ്സാണ്. ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെയും കുറേ നല്ല അടിപൊളി എല്ലാത്തിലും പൂവുണ്ട് കേട്ടോ. ഇവരുടെ കയ്യിൽ, ഈ ചെടിക്കടക്കാരുടെ കയ്യിലിരിക്കുമ്പോൾ എല്ലാത്തിലും പൂവ് കാണും. പക്ഷേ നമ്മൾ വീട്ടിൽ മേടിച്ചുകൊണ്ട് നടുമ്പോഴത്തേക്ക് അങ്ങനെ പൂ കിട്ടാറില്ല കേട്ടോ. അവർ നല്ല വളമൊക്കെ കൊടുത്ത് വച്ചേക്കുന്നത് കൊണ്ട് എല്ലാത്തിലും പൂവുണ്ട്. അപ്പോൾ എനിക്കും ഒരു ചെടി മേടിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ട് ഞാനും ആ കാണുന്ന ആ ചുമപ്പ് ചെടിയില്ലേ, ഞാൻ ഫസ്റ്റ് കാണിച്ച ആ ചെടിയുടെ വില ചോദിച്ചു. അപ്പോൾ അവിടെ ഇരിക്കുന്നതിനെല്ലാം 200 250 രൂപയാണ്. അപ്പോൾ ഞാൻ ചെറുത് മേടിക്കാനായിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
അപ്പോൾ ഞാൻ മേടിക്കാൻ ഉദ്ദേശിച്ച കുറേ പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ അതെല്ലാം വലിയ പ്ലാന്റ്സുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കുഞ്ഞിത് നോക്കിയാണ് കേട്ടോ ഞാൻ നടക്കുന്നത്. അപ്പോൾ കുഞ്ഞിതാകുമ്പോൾ അതിന് അതിൻ്റേതായ വില കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റ്സിൻ്റെ ചെറുത് ചോദിച്ചു. അപ്പോൾ ചെറിയൊരു തൈ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അത് വില കുറച്ച് എനിക്ക് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനത് മേടിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം കാണിച്ച ആ ചുമന്ന പൂ ചുമന്ന പൂവല്ല, ചുമന്ന ഇലയാണ്. അത് വെയിലത്ത് വയ്ക്കുമ്പോഴത്തേക്ക് നല്ല കളറിൽ കയറി വരും. അപ്പോൾ അതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ അതുപോലെ തന്നെ ഈ വരിക്കിരിക്കുന്ന ഒരു 2-3 ചെടി കൂടി ഞാൻ മേടിച്ചു. അതും അവിടെ ഇരിക്കുന്നതിലും എനിക്ക് 2-3 എണ്ണം ഇഷ്ടപ്പെട്ടു. അതിൻ്റെയൊക്കെ കുഞ്ഞു പ്ലാന്റ്സുകളാണ് കേട്ടോ ഞാൻ മേടിക്കുന്നത്. അങ്ങനെ പിന്നെ 2024 കഴിഞ്ഞു, 2025 വന്നു. അപ്പോൾ പുതിയ വർഷമാണ്. അപ്പോൾ ഈ പുതിയ വർഷത്തിൽ ഒരുപാട് പുതിയ ചെടികളൊക്കെ എനിക്ക് മേടിക്കണം. അതുപോലെ തന്നെയാണ് എൻ്റെ കുഞ്ഞ് ഗാർഡൻ ഒന്ന് വലുതാക്കണം എന്നൊക്കെ ഉള്ള ഒരു പ്ലാനോട് കൂടിയാണ് ഈ ഒരു അടുത്ത വർഷം, അല്ല ഈ ഒരു വർഷം ഞാൻ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നടക്കുമെന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ എൻ്റെ വീഡിയോ അവസാനിക്കാറായി. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും ഇത്രയും നാളും ഉണ്ടായിരുന്ന സപ്പോർട്ട് ഇനിയും വേണം. ചട്ടികളൊക്കെ നല്ല വിലക്കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചട്ടികളൊക്കെ മേടിക്കാൻ നോക്കിയപ്പോഴത്തേക്കും പിന്നെ കൊണ്ടുപോകാൻ പാടായിരുന്നു. ഞാൻ സ്കൂട്ടിയിലായിരുന്നു കേട്ടോ പോയത്. അപ്പോൾ മക്കളും അപ്പോൾ എല്ലാം കൂടി പാടായതുകൊണ്ട് തന്നെ ഞാൻ ചട്ടികളൊന്നും മേടിച്ചില്ല. ദേ ഈ നിൽക്കുന്ന മഞ്ഞപ്പൂ എനിക്കൊരുപാട് ഇഷ്ടമായൊരു പൂവാണ്. പക്ഷേ അതെനിക്ക് മേടിക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ശിവക്കുട്ടൻ ഇനിയും ഒരുപാട് കളിക്കുന്ന സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ കയറണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞാൻ കൂടുതൽ ചെടിയൊന്നും മേടിക്കാനായിട്ട് നിന്നില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു പ്ലാന്റ്സ് ഇതാണ് ഞാൻ ഫസ്റ്റ് കാണിച്ച ആ ചുമപ്പ് കയറി വരുന്നൊരു പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ ഇതും മേടിച്ചു. പിന്നെ വേറെ 2-3 പ്ലാന്റ്സും കൂടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണാം.